ഉണ്ടെന്നുള്ള ഞാനത് സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയായിരുന്നു ആക്ച്വലി. അത് എന്ത് സെക്ഷൻ ആണെന്ന് അവരിപ്പൊ വന്നിട്ടാ അറിയുന്നത്. അവർക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അതെ അതെ. ഇഷാനി എന്ന് പറഞ്ഞാല് കൂടുതലും സൗത്ത് ഇന്ത്യൻ. ആക്ച്വലി അതാണ് എല്ലാവരും അന്വേഷിച്ച് വരുന്നൊരു ജുവലറി, സൗത്ത് ഇന്ത്യൻ.
ഞാൻ നിങ്ങളെ പോലെ ആക്ച്വലി ആദ്യമായിട്ടാണ് കടയിൽ വന്നെല്ലാം കാണുന്നത്. ഫോട്ടോസിലൂടെ കണ്ടിട്ടുണ്ട്, അല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ല.
കാരണം വർക്ക് നടക്കുമായിരുന്നു.
വർക്ക് നടക്കുമായിരുന്നു. അപ്പോൾ
സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ഇളയ ആൾക്കാണ്. എന്താണ് പറയാനുള്ളത്?
ഭയങ്കര ഭംഗിയുള്ളൊരു സ്റ്റോറാണ്, വിത്ത് വെരി ബ്യൂട്ടിഫുൾ പീസസ്.
പിന്നെ എല്ലാവരുടെ പേരിലുമായി, അച്ഛൻ്റെ അമ്മയുടെയും പേരിൽ കൂടെ കേരള
അത് നമ്മൾ
കട അവരുടെ പേരിലോട്ട്.
അല്ല, അമ്മയുടെ പേരിൽ ഹാൻഡ്ലൂംസ് ഒക്കെ തുടങ്ങാമല്ലോ, കസവ് സാരി അങ്ങനെയൊക്കെ.
അതെ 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 അതെ. അത് തുടങ്ങുമ്പോൾ മേ ബി അത് സിന്ധുന്നും മെൻസ് വെയർ കേക്ക് എന്നൊക്കെ നമുക്ക് ആക്കാം.
ആ അതെ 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 അതെ. അച്ഛനും അമ്മയും നടുക്ക് നിന്നിട്ട് ബാക്കി എല്ലാവരും.
അന്ന് അമ്മു എന്ന എന്റെ
ഓരോ ബ്രാൻഡിനെ കുറിച്ച് പറയാൻ അവര് വിടാവോ?
അവര് സത്യം പറഞ്ഞിന്നാണ് കേട്ടോ അറിയുന്നത് അതിനെപ്പറ്റി.
കാരണം അവരുടെ പ്രോഡക്റ്റ് അല്ല, അല്ല അവരുടെ പ്രോഡക്റ്റ് അല്ല അകത്തിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഓരോ ബൈറ്റുകൾ കിട്ടി കഴിഞ്ഞാൽ
അല്ല, ഒന്ന് നോക്കാം. അവര് വന്ന് അവർക്ക് കൂടുതൽ അറിയത്തില്ലെന്നുള്ളതാണ് സംശയം.
ഞാൻ അവരൊന്ന് വിളിക്കാം. അവരിന്ന് വന്നിട്ടാണ് അറിയുന്നത് അവരവരുടെ പേരിലൊരു സംഭവം ഉണ്ടെന്നുള്ളത്.
ഉണ്ടെന്നോ?
ഞാനത് സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയായിരുന്നു ആക്ച്വലി.
ഓക്കെ.
ഞാൻ 2 ദിവസം മുന്നേ പറഞ്ഞത് അവരവരുടെ പേരിൽ സെക്ഷൻ ഉണ്ടെന്ന്. അത് എന്ത് സെക്ഷൻ ആണെന്ന് അവരിപ്പൊ വന്നിട്ടാ അറിയുന്നത്. അവർക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഇഷാനി, അമ്മ,
ഹായ് അമ്മ, എങ്ങനെയുണ്ട് പുതിയൊരു സംരംഭം? എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷം.
ആണോ? ഓ, ഇപ്പൊ എല്ലാവരുടെ ബ്രാൻഡും ഇതിനകത്തുണ്ടല്ലോ, ഓരോ ഓരോ പ്രൊഡക്റ്റുകൾ ഇതിനകത്ത് വരുന്നുണ്ടല്ലോ.
ഇതെല്ലാം ഓസിയുടെ ഓ ബൈ ഓസി തന്നെ.
എല്ലാം ഉപയോഗിയുടെ തന്നെയാണ്, ജസ്റ്റ് ഒരു കാറ്റഗറി നെയിം ആണ് അതെല്ലാം.
ആ ഓക്കെ. അഹാന, എന്താണ് പുതിയൊരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യണം അഹാനയുടെ പേരിൽ?
പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് അങ്ങനെയല്ല, ഇത് ഓബയോസിയുടെ ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഓബയോസിയിൽ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. ഡിഫറെന്റ്, ഇപ്പൊ ജ്വല്ലറി ആണെങ്കിലും ഡിഫറെന്റ് കാറ്റഗറീസ് ഓഫ് ജ്വല്ലറി ഉണ്ട്. ഇപ്പൊ ബ്രൈഡൽ ടൈപ്പ് ഉണ്ട്, ഡെയിലി വെയർ ടൈപ്പ് ഉണ്ട്. അപ്പം അതിനെ ദിയ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദിയ റീസെന്റ് സാരീസും തുടങ്ങിയിരുന്നു. അപ്പം ഇതിനെ കാറ്റഗറൈസ് ചെയ്തപ്പം ഓരോന്നിന് അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്ന് പേരിട്ടു എന്ന് മാത്രം. അല്ലാതെ പുതിയൊരു പ്രോഡക്റ്റ് തുടങ്ങി അങ്ങനെയല്ല. അത് ഓസിയുടെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയാലും ആക്ച്വലി ഒരുപാട് ബഡ്ജറ്റ് റേഞ്ചസിലുള്ള പ്രോഡക്ട്സ് ഉണ്ട്. അപ്പൊ അതിനെ കസ്റ്റമേഴ്സിന് ഈസി ആക്കാൻ വേണ്ടി വേർതിരിച്ച് കാറ്റഗറീസ് ആക്കി, അതാണ് പേരിട്ടത്.
ഓ അങ്ങനെ. അഹാനയുടെ പേരിൽ എന്തൊക്കെയാ ഉള്ളത് ഇവിടെ?
എന്റെ പേരിൽ സാരീസ് ആണ്.
സാരി സാരി സാരി
ദിയ റീസെന്റ് സാരീസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ബ്രൈഡൽ സാരീസ് ഒക്കെ അല്ലേ?
ബ്രൈഡൽ സാരീസ് ആണ് കൂടുതൽ.
ബ്രൈഡൽ സാരീസ് മോസ്റ്റ്ലി അഫോർഡബിൾ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ബ്രൈഡൽ സാരീസ് ആണ്. ഇൻഫാക്ട് I think നമ്മൾ ഈ അടുത്ത് ഒരു വെഡിങ്ങിന്, നമ്മുടെ പരിചയത്തിലുള്ള ഒരാളുടെ വെഡിങ്ങിന് പോയപ്പോൾ കുറേ പേര് അവിടെ ഓസിയിൽ നിന്ന് പർച്ചേസ് ചെയ്തിരുന്നു. അപ്പം അതാണ് അഹാന എന്നുള്ള പേരില്.
അതെ അതെ. ഇഷാനി എന്ന് പറഞ്ഞാല് കൂടുതലും സൗത്ത് ഇന്ത്യൻ. ആക്ച്വലി അതാണ് എല്ലാവരും അന്വേഷിച്ച് വരുന്നൊരു ജുവലറി, സൗത്ത് ഇന്ത്യൻ.
ഓബയോസിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ പീസസ് അതാണ്.
South Indian. പക്ഷെ അല്ല, ഇത്തവണ ബ്യൂട്ടിഫുൾ എന്ന് പറയാൻ ഹൻസിക എന്നുള്ളതിനകത്ത് ഫുൾ എക്സ്ക്ലൂസീവ് പീസുകളാണ്.
അതിനകത്ത് നല്ല, അത് നോർത്ത് ഇന്ത്യൻ ടൈപ്പ്.
അത് നോർത്ത് ഇന്ത്യൻസ് ഇടുന്ന ടൈപ്പാണ്, ഫുൾ എക്സ്ക്ലൂസീവ് ഐറ്റംസ്, ലെഹങ്കയുടെ കൂടി ഇടുന്നത് ആ ടൈപ്പ്.
ഇഷാനി എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളെ പോലെ ആക്ച്വലി ആദ്യമായിട്ടാണ് കടയിൽ വന്നെല്ലാം കാണുന്നത്. ഫോട്ടോസിലൂടെ കണ്ടിട്ടുണ്ട്, അല്ലാതെ നേരിട്ട് കണ്ടിട്ടില്ല.
കാരണം വർക്ക് നടക്കുമായിരുന്നു.
വർക്ക് നടക്കുമായിരുന്നു. അപ്പോൾ ഞാനും ആക്ച്വലി അകത്ത് പോയി നല്ല കണ്ടു വരുന്നേ ഉള്ളൂ, കൂടുതൽ കണ്ടില്ല. ബട്ട് വെരി വെൽ ഡൺ, ഇന്റീരിയേഴ്സും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ പേരിൽ ചെയ്ത നല്ല രസമുണ്ട്.
മുടിയൊക്കെ ഒരുപാട് പോപ്പുലർ ആയതുകൊണ്ട് ഇപ്പൊ ട്രിവാൻഡ്രത്ത് ഉള്ളവരല്ലാത്തവർ പോലും ട്രിവാൻഡ്രത്ത് വരുമ്പോൾ അവിടെ വന്ന് സാധനങ്ങൾ കണ്ട് ഒരുപാട് പേര് പർച്ചേസ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ ഇങ്ങനെ ഒരു വലിയ സ്റ്റോർ ആക്കിയപ്പോൾ നാച്ചുറലി ആ കുഞ്ഞു സ്റ്റോർ ആയിരുന്നപ്പോൾ ഉറപ്പായിട്ടും വന്ന് ഷോപ്പ് ചെയ്യുന്നവരുടെ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് അത്ര നല്ലതായിരുന്നില്ലായിരിക്കാം, കാരണം it was a very small shop. പക്ഷെ ഇതെനിക്ക് തോന്നുന്നു ഓസി ഡെയിലി എന്ന പോലത്തെ ജ്വല്ലറിക്ക് ഇത്രയും വലിയൊരു സ്റ്റോർ I think rare ആയിട്ടാണ് ഉള്ളത്. അപ്പം വിത്ത് സച്ച് ബ്യൂട്ടിഫുൾ ഇന്റീരിയേഴ്സ്, അപ്പം ട്രിവാൻഡ്രത്ത് ഉള്ളവർക്കാണെങ്കിലും ഇവിടെ വെബ്സൈറ്റിൽ നിന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നതല്ലാതെ you can come to the store and purchase. ട്രിവാൻഡ്രത്ത് ഇല്ലാത്തവർ ഇങ്ങോട്ട് വരുമ്പോഴാണെങ്കിലും ഒരു ബ്യൂട്ടിഫുൾ സ്റ്റോറാണ്. അപ്പൊ എല്ലാം നല്ല അടിപൊളിയായിട്ട് ഡിസ്പ്ലേ ഒക്കെ ചെയ്തിരിക്കുമ്പോൾ വന്ന് കണ്ട് നോക്കി പർച്ചേസ് ചെയ്യാൻ I think വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റോറാണ് ദിയ ഇവിടെ കവടിയാർ പുറമോണം. It's like the heart of Trivandrum ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. So
social media ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ഇളയ ആൾക്കാണ്. എന്താണ് പറയാനുള്ളത്?
ഭയങ്കര ഭംഗിയുള്ളൊരു സ്റ്റോറാണ് വിത്ത് വെരി ബ്യൂട്ടിഫുൾ പീസസ്. എല്ലാവരും വിസിറ്റ് ചെയ്യണം. കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് അല്ലേ?
അമ്മയുടെ ഫ്രണ്ട്സിനെ തന്നെ കൊണ്ടുവന്നാൽ മതി.
സാരിയുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് തന്നെ വരും കസ്റ്റമേഴ്സ് എന്നും.
ആളുടെ പേരിൽ എന്തൊക്കെയാണുള്ളത് അവിടെ പ്രോഡക്ട്സ്?
എൻ്റെ നെയിമിലുള്ളത് കുറച്ചുകൂടെ ലെഹങ്ക,
അതിന്റെ പേരെന്താ ആ ടൈപ്പ്?
എക്സ്ക്ലൂസീവ് പോൾക്കി
വിക്ടോറിയൻ ജ്വല്ലറി,
എല്ലാ പോൾക്കി വിക്ടോറിയൻ മൊസോനൈറ്റ്
പോൾക്കി
വിക്ടോറിയൻ അങ്ങനെ
സ്റ്റോൺസിന്റെ ഒക്കെ ആയിട്ട് ഫുൾ ഡിസൈനർ പീസ്, അതായത് കുറച്ചുകൂടെ എക്സ്പെൻസീവ് സൈഡിലോട്ടുള്ളതാണ്.
ഓക്കെ.
വെഡിങ്സിനൊക്കെ ഗാഗ്രാസിന്റെ കൂടെ ഒക്കെ
വെഡിങ്സ്, ലെഹങ്കയുടെ ഒക്കെ കൂടെ
ഈ
നമ്മുടെ സംഗീത് റിസപ്ഷൻ.
നല്ല ബിഗ് ജ്വല്ലറി.
ദിയ ഓസി വെഡിങ്ങിന് ഇട്ടില്ലേ?
ആ അതെ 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 അതെ.
അതുപോലത്തെ
ഞാൻ എന്റെ വെഡിങ്ങിന് ഇട്ട ഒരു ലുക്ക് ഉണ്ടായിരുന്നു. ആ ടൈപ്പ് ഐറ്റംസ് ആണ്.
ഈ ടൈപ്പ് ഏത് കാറ്റഗറിയിൽ ഇഷാനി.
സൗത്ത് ഇന്ത്യൻ ഇഷാനി കാറ്റഗറി വരുന്ന ഞാനിപ്പോ ഇട്ടേക്കുന്ന പോലത്തെ ഇതൊക്കെ ഇഷാനിയാണ്.
ഞാൻ ഈ ഇട്ടേക്കുന്നതോ?
ഇതെല്ലാം ഇഷാനിയാണ്, എല്ലാം ഇഷാനി ടൈപ്പിൽ വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, കൂടുതലും ഇഷാനി ടൈപ്പാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്.
ഇവിടുത്തെ മെയിൻ ഇഷാനിയാണ്.
അതിൽ തന്നെ നമുക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള പീസുകളുണ്ട്, എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത്. അപ്പൊ ഏത് കാറ്റഗറി അന്വേഷിച്ച് വരുന്നവർക്കായാലും will be able to offer that. പിന്നെ
പിന്നെ എല്ലാവരുടെ പേരിലും ആയി, അച്ഛൻ്റെ അമ്മയുടെയും പേരിൽ കൂടെ കേരള
അത് നമ്മൾ സൂൺ
കട അവരുടെ പേരിലോട്ട് ഓസിക്ക് അങ്ങനെ തന്നെ എഴുതി.
അല്ല അല്ല ഹാൻഡ്ലൂം പ്രോഡക്ട്സ് ഒക്കെ
ബിഗർ സ്റ്റോർ തുടങ്ങിയിട്ട് നമുക്ക് മേ ബി ഒരു മെൻസ് വെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്താൽ അത് കൃഷ്ണകുമാറും നമുക്ക് എടുക്കാം.
അല്ല, അമ്മയുടെ പേരിൽ ഹാൻഡ്ലൂംസ് ഒക്കെ തുടങ്ങാമല്ലോ, കസവ് സാരി അങ്ങനെയൊക്കെ.
അതെ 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 അതെ. അത് തുടങ്ങുമ്പോൾ മേ ബി അത് സിന്ധുന്നും മെൻസ് വെയർ കേക്ക് എന്നൊക്കെ നമുക്ക് ആക്കാം.
ആ അതെ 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 അതെ
ഓമി, പിന്നെ കിഡ്സ് വെയർ ആണെങ്കിൽ ഓമി എന്നാക്കാം.
Kids
അങ്ങനെ നമുക്ക് വീട്ടിൽ കുറെ പേരുള്ളതുകൊണ്ട് കാറ്റഗറിയും കുറെ കൊണ്ടുവരാൻ പറ്റും.
അതെ അതെ. ഓക്കെ, ഓൾ the best കേട്ടോ.
Thank you, thank you so much for coming.
Thank you so much.
Thank you so much.
Photo എടുക്കാൻ, ഫോട്ടോ എടുക്കാൻ.
Thank you.
എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിൽക്കാവോ? ഒന്ന് അച്ഛനെയും കൂടെ ഒന്ന് വിളിച്ചിട്ട്.
Ashwin,
അച്ഛൻ,
അച്ഛൻ, അശ്വിൻ എല്ലാവരെയും ഒന്ന് ചേർത്ത്.
Ashwin Ashwin baby and
ബേബിനെയും കൂടെ കൊണ്ടുവരാൻ പറയും.
അപ്പച്ചിയുടെ കൂടെ
baby baby baby.
ഇപ്പൊ വരും. അച്ഛൻ ബിസി ആയി.
ആ, ഇങ്ങോട്ട് സ്റ്റാർ സ്റ്റാർ.
ഓക്കെ ഓക്കെ.
അച്ഛനമ്മയെ നടുക്ക് നിൽക്കാവോ? അച്ഛനമ്മയെ നടുക്ക് നിന്നിട്ട് ബാക്കി എല്ലാവരും വരാം.
Hey, Obi.
എന്നാ അമ്മു എന്ന എന്റെ side. Hello.
Omi, come.
Yeah. Bye.
Hi, Omi.
hi പറ പൊന്നു. Hi Titi.
അത് ഞെട്ടിരിക്കുക.
ഓ, thank you, thank you, thank you, thank you so much.
കണ്ടല്ലോ, കിട്ടിയില്ലല്ലേ? Okay okay, ഇറങ്ങിക്കോട്ടെ?
Okay ഏട്ടാ, thank you, thank you.
ഇറങ്ങല്ല, കേറിക്കോട്ടെ ആദ്യം പിന്നെ.
അപ്പൊ എല്ലാവിധ
All the best, all the best ചേട്ടാ.
Okay, thank you, thank you so much.
Thank you so much. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി.
Thank you for coming. Thank you.
ഞങ്ങൾ അകത്ത് കയറ്റിയതിനും ബൈറ്റ് തന്നതിനൊക്കെ ഒരുപാട് thanks.
Thank you, thank you, thank you, thank you.
Thank you. Bye bye. Bye.
Bye. Okay, കേറിക്കോട്ടെ?
Okay ഏട്ടാ, thank you, thank you.
Thank you so much.
Thank you, thank you.
Thank you.